അപ്പോൾ പണം എന്ന് പറഞ്ഞാൽ മണി മൈൻഡഡ് എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി ഏതറ്റം വരെയും അവൻ പോകും.
മണി മൈൻഡ്, ഷ്രൂഡ് ബിസിനസ്.
ഒന്നും രണ്ടുമല്ല, നാല് മുഖമുണ്ട്.
നാല് മുഖമുണ്ട്. അതൊരു ഡൗട്ട്, കാരണം പലർക്കും അതിനൊരു ഡൗട്ട് ഉണ്ടാവും. പലരും കമന്റ് ബോക്സിലൊക്കെ എഴുതി കണ്ടു, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന മുതുകാട്.
ആ ഒരിക്കലുമല്ല, നല്ല പുസ്തകമുണ്ട്,
ആഹാ.
Hello, I am mukeshradhamadhav. ഇപ്പോൾ എന്തായാലും gopinath muthukadിനെ പഠിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗുരു കൂടിയായ ആർ കെ മലയത്ത് ഇപ്പോൾ gopinath muthukadിനെതിരെ വന്നിരിക്കുകയാണ്. അദ്ദേഹവും സായിയുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം gopinath muthukadിനെ കുറിച്ചുള്ള ചില ആരും അറിയാത്ത വെളിപ്പെടുത്തലുകൾ, അതായത് gopinath muthukadിൻ്റെ പാസ്റ്റിനെ കുറിച്ച് വിവരിക്കുകയുണ്ടായി. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
നല്ല കുട്ടിയാണ്, നല്ല ടാലന്റുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ശിഷ്യന് കിട്ടി എന്നുള്ള കാര്യത്തിൽ എനിക്ക് അഭിമാനം ഉണ്ടായിരുന്നു. നല്ല ഒരു ഒരു സുപ്രഭാതത്തിൽ ഈ കടമറ്റത്ത് കത്തനാരെ പോലെ എല്ലാം ചവിട്ടി മതിച്ച് അവനൊരു പോക്കായിരുന്നു. സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റി മാറ്റി പറയും.
പറയും.
ഏ ഗുരുവിനെ തന്നെ മാറ്റിയിട്ടുണ്ട്.
അതെ.
ഞാൻ ഗുരു ആയിരുന്നില്ല, ഈ പറ്റില്ല.
ആ, ഇപ്പൊ എവിടെയും പറഞ്ഞു കേൾക്കുന്നില്ല.
പിന്നെ അപ്പൊ അങ്ങനെ ഗുരുവിനെ മാറ്റുന്ന ഒരാൾക്ക് വേണ്ടി അച്ഛനെ വരെ മാറ്റാം. ഏഹ് അത് നമ്മൾ മറ്റൊരു ഭാഷ ഉപയോഗിക്കുന്നില്ല, മറ്റൊരു പദം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്.
ശരി.
ആ അപ്പൊ അങ്ങനെ ഇല്ലാത്തവരൊക്കെ ഗുരുക്കന്മാർക്കാക്കുകയും ഉള്ള ഗുരുവിനെ മാറ്റി പറയുകയും ചെയ്ത എത്രയോ സന്ദർഭങ്ങളുണ്ട്.
അതായത് ഏഴെട്ട് വർഷം gopinath muthukadിനെ പരിശീലിപ്പിച്ച ഒരു അധ്യാപകനാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരുവാണ് ഇത് പറയുന്നത് ഓർക്കണം. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത്രമേൽ മുറിവുകൾ gopinath muthukad എന്ന് പറയുന്ന ശിഷ്യൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒരിക്കൽ പോലും gopinath muthukadിൻ്റെ ഗുരുവാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ ഈ gopinath muthukad എന്ന് പറയുന്ന വ്യക്തി എട്ട് വർഷം ഇവിടെ പരിശീലനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഗുരു പറയുന്നത്. അതുപോലെ തന്നെ gopinath muthukadിനോട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വിദ്വേഷം ഉണ്ടാകാനുള്ള കാരണവും കൂടി അദ്ദേഹം കൂടെ പറയുന്നുണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം.
ഞാനൊരിക്കൽ അവനോട് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച കാര്യം എന്താ ചോദിച്ചാൽ, ഈ എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും സംശയങ്ങളൊക്കെ ചോദിക്കാൻ വരും. അപ്പോഴാണ് ഞാൻ അവനെ ശരിക്കും പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇനി മാജിക്കിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇതുവരെ പഠിച്ചതിൻ്റെ ഫീസ് തരണം എന്ന് പറഞ്ഞു. കാര്യം എന്താ ചോദിച്ചാൽ, അവന് വേണ്ടി ഞാൻ ധാരാളം എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കിയിട്ടുണ്ട്. എന്നോടൊപ്പമുള്ള യാത്ര, എന്നോടൊപ്പമുള്ള ഭക്ഷണം, താമസം, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാനാണ് പൈസ കൊടുത്തിരുന്നത്. അപ്പോ ഫീസ് തരണമെന്ന് പറഞ്ഞപ്പോ അവൻ എന്നോട് ചോദിച്ചു, എത്രയാ ഫീസ്? ഞാൻ പറഞ്ഞ മറുപടി ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ ഘട്ടത്തിൽ മൂവായിരം രൂപയാണ് അവന്റെ ഒരു പ്രദർശനത്തിന്റെ ചാർജ്.
ഓക്കെ.
മൂവായിരം രൂപ ഫീസ് വാങ്ങിക്കൊണ്ട് പ്രദർശനം നടത്തുന്ന ഒരാള് മൊത്തം പതിനെട്ട് എട്ട് കൊല്ലം പഠിച്ചതിന്റെ ഫീസ് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞപ്പോ എന്നോടൊരു മറുപടി പറഞ്ഞു, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പഠിക്കാൻ വരില്ലായിരുന്നു എന്ന്. ആലോചിച്ച് നോക്കൂ, ഞാൻ കൊടുത്തിട്ടുള്ള ആ വിദ്യക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യയുടെ മൂല്യമില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ എൻ്റെ നെഞ്ചത്ത് ഒരു ഇടിത്തീയാണ് വീണത്. അതേ അവസരത്തിൽ മൂവായിരം വാങ്ങുന്നുണ്ട്.
അപ്പോൾ പണം എന്ന് പറഞ്ഞാൽ മണി മൈൻഡഡ് എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി ഏതറ്റം വരെയും അവൻ പോകും.
മണി മൈൻഡഡ് ഷ്രൂഡ് ബിസിനസ്മാൻ.
അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ഗോപിനാഥ് മുതുകാടിൽ ആരോപിക്കുന്ന ഒരു വലിയ ആരോപണമാണ് മറ്റു മജീഷ്യന്മാർക്ക് പാര പണിയുക, അല്ലെങ്കിൽ അവരുടെ പരിപാടികൾ ക്യാൻസലാക്കിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ പണ്ട് മുതൽക്കേ കേട്ടുവരാറുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചും ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിൻ്റെ ഈ ഗുരു വ്യക്തമാക്കുന്നുണ്ട്. അതും കൂടെ കേട്ട് നോക്കാം.
ഉപദ്രവിക്കാത്ത, അതായത് അവന്റെ നിലവാരത്തിൽ പ്രദർശനം നടത്തുന്ന ഇല്ല.
ആരെയും വളരാൻ വിടില്ല.
നാല് ട്രൂപ്പാണ് മൊത്തം കേരളത്തിലുള്ളത്. അവൻ്റേതും എൻ്റേതും കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ആലപ്പുഴ ജില്ലയിലുള്ള ഒരു മജീഷ്യൻ, പിന്നീട് ഒന്ന് കോട്ടയം ജില്ലയിലുള്ള മജീഷ്യൻ. ഈ രണ്ട് മറ്റു രണ്ട് പേർ എനിക്ക് കൂടാതെ തന്നെ രണ്ട് പേരെയും പരമാവധി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഒരാളിനെ ഇന്ത്യയിലല്ല യു കെയിലുള്ള പ്രോഗ്രാമിന് പാരവിച്ചു. എന്ന് ആലോചിച്ച് നോക്ക് സ്ഥിതി.
ഞാനിട്ട പല വീഡിയോകളിലും കമൻറ്റ് ബോക്സിൽ വരാറുണ്ട് ഗോപിനാഥ് മുതുകാടിൻ്റെ പാസ്റ്റിനെ കുറിച്ച്. കാരണം അദ്ദേഹം കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്, അദ്ദേഹത്തിന് വളരെ ഭൂസ്വത്തൊന്നും ഇല്ല, അദ്ദേഹം പാവപ്പെട്ട വീട്ടിൽ ജനിച്ച് ഇത്രയും വളർന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റ്സ് ഞാനും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭൂസ്വത്ത് അല്ലെങ്കിൽ അദ്ദേഹം ദരിദ്രനാണോ എന്ന് അദ്ദേഹത്തിൻ്റെ ഗുരു തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഗുരു കള്ളം പറയേണ്ട ആവശ്യം വരത്തില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവാം.
അവര് ലാൻഡ് ലോഡ്സ് ആണ്.
ലാൻഡ് ലോഡ്സ് ആണ്.
അതെ, അവർക്ക് എസ്റ്റേറ്റ് ഉണ്ട്, ഭൂസ്വത്തുണ്ട്.
ഓക്കെ,
പിന്നെ കൃഷിപ്പണിയാരെന്നല്ല പറയാ, കന്നുകൂട്ടുകാരെന്നാ പറയാ.
കന്ന് കൂട്ടുകാരൻ
അപ്പൊ അതെന്താ ചോദിച്ചാൽ നമ്മളൊരു താഴേക്കടയിൽ നിന്നും ഞാനിങ്ങനെ ഒരു ഗ്രാമത്തിൽ നിന്നും കർഷക കുടുംബത്തിൽ നിന്നും വളർന്ന് ഈ നിലയിലെത്തി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്.
എന്ന് കാണിക്കും.
പിന്നെ കർഷ കന്നുകൂട്ടുകാരൻ പറയാൻ തെറ്റ് പറയാൻ വയ്യ.
അന്നത്തെ കാലഘട്ടത്തില് വലിയൊരു ഭയങ്കര
ആ ഭൂവുടമ ആ കാലഘട്ടത്തിൽ പണിക്കാരുടെ കൂടെ കന്നുകൂട്ടാൻ പോകും.
മനസ്സിലായി.
അന്ന് ഈഗോ ഒന്നുമില്ലല്ലോ. ഇപ്പൊ ഇവനെ സംബന്ധിച്ച് ഇവൻ സാധാരണ ഒരു മനുഷ്യനെ കാണില്ല. കാരണം ഈഗോ കോംപ്ലക്സ് ഒന്നുപോയി.
കോംപ്ലക്സ്.
ഏ അതല്ല, അവരൊക്കെ ആ കാലഘട്ടത്തിലുള്ളവർക്ക് അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അതൊരു ഡൗട്ട്. കാരണം പലർക്കും അതിനൊരു ഡൗട്ട് ഉണ്ടാവും. പലരും കമന്റ് ബോക്സിലൊക്കെ എഴുതി കണ്ടു, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന മുതുകാട് എന്നൊക്കെ.
ആ ഒരിക്കലുമല്ല, നല്ല പുസ്തകമുണ്ട്.
ആഹാ.
അതുപോലെ ഞാൻ ഫീസ് കൊടുത്തല്ല പഠിച്ചത്, അതുപോലെയാണ് ഞാൻ അവനും ഫീസ് വാങ്ങാതെ പഠിപ്പിച്ചു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ നന്ദി വേണം, അല്ലെങ്കിൽ പണം വേണം.
അതുപോലെ തന്നെ ഗോപിനാഥ് മുതുകാടിനെതിരെ വരുന്ന മറ്റൊരു ആരോപണമാണ് സാധാരണപ്പെട്ട മജീഷ്യന്മാരുടെ സാധാരണ അമ്പലങ്ങളിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ വെച്ച് നടത്തുന്ന മാജിക്കുകൾ, അവരുടെ എല്ലാ മാജിക്കിൻ്റെ രഹസ്യങ്ങൾ ഇദ്ദേഹം പുറത്തുവിട്ടു എന്നുള്ള ഒരു ആരോപണം. അതിനെക്കുറിച്ചും ഈ ഗുരുവിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
അയാൾ കാണിക്കുന്ന വിദ്യകൾ മാത്രം സേഫ് ഗാർഡ് ചെയ്തുകൊണ്ട് ഇവയെല്ലാം എക്സ്പോസ് ചെയ്യാൻ തുടങ്ങി.
ബാക്കിയുള്ളവരുടെ ട്രിക്കുകൾ എക്സ്പോസ് ചെയ്യാം.
അതുകൊണ്ട് സംഭവിച്ചെന്താ ചോദിച്ചാൽ ഈ സ്കൂളുകളിലും തെരുവിലുമൊക്കെ പോയി മാജിക് കാണിച്ച് ജീവിതം അന്നം നേടിയിരുന്നതായ ജാലവിദ്യക്കാരൊക്കെ തൊഴിലില്ലാതെ മാറി.
ചെറിയ ചെറിയ
അവർക്ക് പോകാൻ വയ്യ. നോക്കൂ, ഒരു നിയോഗം പോലെ അവൻ മാജിക് നിർത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ്.
എല്ലാ ട്രിക്കും റിവീൽ പുറത്ത് ഇന്റർനാഷണൽ ആയിട്ട്.
എല്ലാ ട്രിക്കും ഇവിടെയല്ല, ഇന്റർനാഷണൽ ആയിട്ട് എല്ലാ ട്രിക്കുമായിട്ട് റിവീൽ ചെയ്തു. അവനവന്റെ വലിയ പെട്ടിയും സന്നാഹങ്ങളും ഒക്കെ കാണിക്കുമ്പോൾ ഇതിനകത്തുള്ളത് എന്ത് എന്നുള്ളത് അവർ പുറത്താക്കി. ഇവന് മാജിക് കാണിക്കാൻ പറ്റാതെയായി.
ഈ ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞ ഈ വാക്കുകളിൽ നിന്ന് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും gopinath muthukad എന്തുകൊണ്ട് മാജിക് നിർത്തിയെന്ന്. കാരണം അദ്ദേഹം ഇവിടെയുള്ള കൊച്ച് മജീഷ്യന്മാരുടെ ട്രിക്കുകൾ പുറത്തുവിട്ടപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മാജിക്കിൻ്റെ രഹസ്യങ്ങൾ വിദേശത്തുള്ള ആളുകൾ പുറത്തുവിട്ടു. അതിനെ തുടർന്നാണ് പിന്നെ അദ്ദേഹത്തിന് മാജിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോയത്. പക്ഷേ അദ്ദേഹം പറയുന്നത് മറ്റൊന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ ഈ ഗുരു പറഞ്ഞപ്പോഴാണ് കുറച്ചും കൂടെ വ്യക്തമാവുന്നത്. എന്തുകൊണ്ടാണ് gopinath muthukad മാജിക് നിർത്തിയത് എന്ന് ഇപ്പോഴാണ് പലർക്കും മനസ്സിലായി വരുന്നത്. എന്തായാലും പാവപ്പെട്ട മജീഷ്യന്മാരുടെ വയറ്റത്തടിച്ചപ്പോൾ തിരിച്ചും പണി കിട്ടുമെന്ന് ഇദ്ദേഹം ഓർത്തില്ല. അതിൻ്റെ ഫലമായിട്ട് കിട്ടിയതായിരിക്കാം. അതുപോലെ തന്നെ മറ്റ് മജീഷ്യന്മാരുടെ മാജിക്കുകൾ ഇദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് കോപ്പി അടിച്ചിട്ട് അത് താൻ തന്നെ കണ്ടുപിടിച്ച മാജിക്കാണെന്ന് വരുത്തി തീർക്കാൻ നോക്കിയതിനെക്കുറിച്ചും ഇദ്ദേഹം പറയുന്നുണ്ട്.
മേശയുടെ മുകളിൽ ബോക്സ് ഇല്ല, അതാണ് ബോക്സോട് കൂടി ഞങ്ങളൊക്കെ ചെയ്തിരുന്നു.
ബോക്സ് വെച്ചിട്ട് ബോക്സ് ഇല്ല.
അതിന്റെ അഡ്വാൻസ്മെന്റ് വന്ന് ഇതേപോലെ പ്ലെയിൻ ആയിട്ടൊരു മേശ, ഇലക്ട്രിക് സോ കൊണ്ടുവന്നതിന് ശേഷം മുറിച്ച് മാറ്റുന്നതാണ്, ചോര തെറിക്കുന്നൊക്കെ. ഞാനാണിത് ഇവിടെ ആദ്യമായിട്ട് കണ്ടുപിടിച്ച് അവതരിപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു. അതിന്റെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തുള്ളതായ ഷിബു പ്രഭു എന്ന് പറയുന്ന മജിഷ്യൻ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിനത് മീഡിയയുടെ മുമ്പിൽ അവതരിപ്പിക്കാനോ പബ്ലിസിറ്റി വാങ്ങാനോ സാധിച്ചില്ല. അതുപോലെ തന്നെ സിനി മാജിക് എന്ന് പറയുന്ന വിദ്യ, സ്ക്രീനിൽ നിന്നും സിനിമാ താരങ്ങൾ ഇറങ്ങി വരിക, അത് ഇവിടെ ഇന്ത്യയിൽ ഇത് അവതരിപ്പിക്കുന്നത് അവതരിക്കും. പക്ഷേ ഇത് ലോകത്തിന് മുമ്പ്, ഇതിനു മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് അവതരിപ്പിച്ച വിദ്യയാണ്. എന്നിട്ട് ഈ സിനി മാജിക് ഇവിടെ കൊടുത്തിട്ട് പറയുന്നത് ഞാനാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത് എന്ന്.
ഇന്ത്യയിൽ കണ്ടുപിടിച്ചതെന്നാവും.
എന്തോ അവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്.
അതുപോലെ തന്നെ പലരുടെയും സംശയമാണ് എന്തുകൊണ്ടാണ് മുതുകാട് എന്ന് പറഞ്ഞ വ്യക്തി ഭിന്നശേഷിക്കാരുടെ നന്മയ്ക്ക് വേണ്ടി പോയത്. അതിനും വ്യക്തമായിട്ടുള്ള ആൻസർ ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാറ്റം സംഭവിച്ചത് രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ ഒരു ബില്ല് പാസ്സാക്കിയതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന് ഈ ചാഞ്ചാട്ടം ഉണ്ടായതെന്നാണ് പറയുന്നത്. അതും ഭിന്നശേഷിക്കാരുമായി ബന്ധമുള്ള ഒരു ബില്ല് കേന്ദ്ര സർക്കാർ പാസ്സാക്കിയതിനെ തുടർന്ന്. എന്തായാലും അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേട്ടു നോക്കാം.
രണ്ടായിരത്തി പതിനാറില് കേന്ദ്ര ഗവൺമെന്റ് ഒരു ബില്ല് കൊണ്ടുവന്നു, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
ഉം. ആ. ഓ
അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെക്കുന്നു. ഇത് കാണുമ്പോൾ നേരത്തെ പറഞ്ഞ വാക്കുണ്ടല്ലോ, ഷ്രൂഡ്, ബുദ്ധി ഉദിക്കുന്നു. മാജിക് ഏതായാലും അവസാനിച്ചു, പ്രോഗ്രാംസ് ഇല്ല.
നേരെ ആ പ്രോഗ്രാംസ് ഇല്ല,
ഞാൻ എന്റെ പ്രോഗ്രാം നിർത്തുന്ന സമയത്ത് കേരളത്തിൽ കാണിക്കുന്നേക്കാൾ കൂടുതൽ ഷോ കർണാടകയിലാണ് കാണിച്ചത്.
കാരണം കേരളത്തിൽ ഇല്ല.
ഇല്ല, സ്റ്റേജ് ഷോ ഇല്ല. ആരെങ്കിലും ഷോ തരാന്ന് വെച്ചാൽ കാണാനാളില്ല.
അതെ
പരസ്യമായ രഹസ്യമാണ് ഇതൊക്കെ.
അതെ,
പിന്നെ കുറച്ച് കുട്ടികളൊക്കെ ഉത്സവം അമ്പലപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോ ആ ഒരു അവസ്ഥ വന്നപ്പോ മാജിക് പരിപാടി നിർത്തി, ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു. അല്ലാതെ അ- അമ്മയുടെ വിഷമോ കുട്ടിയുടെ വിഷമോ കണ്ടിട്ടോ അല്ല. ഞാനത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഒരു അമ്മയുടെയും കുട്ടിയുടെയും കാര്യം പറയുന്നുണ്ട്. ആ അമ്മേനെയും കുട്ടീനെയാണ് ആദ്യം കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്തണ്ടേ? അത് അതാരും കാണുന്നില്ല.
അത് അല്ല, അത് കഥകളുണ്ട്. കഥകളിലൂടെയാണ് അവന്റെ മോട്ടിവേഷൻ പോകുന്നത് മുഴുവൻ. അവൻ ജീവിക്കുന്നത് കഥകളിലൂടെയാണ്. അപ്പോ ഇത്തരം കഥകൾ പറഞ്ഞ് പറഞ്ഞ് ഏത് കഥയും മാനിപ്പുലേറ്റ് ചെയ്ത് പറയാൻ സാധിക്കും.
അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഒരു ഭിന്നശേഷിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോപിനാഥ് മുതുകാടിന് രണ്ട് മുഖമുണ്ടെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഗുരു കൂടിയായ ഇദ്ദേഹം പറയുന്നത് ഗോപിനാഥ് മുതുകാടിന് നാല് മുഖമുണ്ടെന്നാണ്.
ഒന്നും രണ്ടും അല്ല, നാല് മുഖമുണ്ട്.
നാല് മുഖമുണ്ട്. അതായത് ആദ്യം മോട്ടിവേഷൻ, രണ്ടാമത് അറഗന്റ് ആയിട്ട് ഉള്ള ബിഹേവിയർ, മൂന്നാമത് പിന്നെ കരച്ചിലായിരിക്കും.
അത് അത് അതെ, ആ പിന്നെ കരച്ചില്, ആ പിന്നെ വീട്ടിൽ വേറൊരു മുഖമാണ്.
കരച്ചിൽ വീട്ടിൽ വേറെ
ഞാൻ അവനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള രണ്ട് വ്യക്തികളെ ഉള്ളൂ. അതായത് അവൻ്റെ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഭാര്യയ്ക്കോ പോലും അവനെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. രണ്ടുപേരിൽ ഒന്ന് ഞാനാണ്, ഒന്ന് ജെസ്സിയാണ്.
ജെസ്സി.
എങ്ങനെയായാലും ഗോപിനാഥ് മുതുകാടിനെ എട്ട് വർഷം പരിശീലിപ്പിച്ച ഒരു ഗുരുവിൻ്റെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള നല്ല വാക്കുകൾ കിട്ടുന്നത് അദ്ദേഹത്തിന് അഭിമാനമായിരിക്കും. അതുപോലെ തന്നെ ആ ഗുരുവിനും ആ ശിഷ്യനെക്കുറിച്ച് പറയാനും നല്ലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഒരു ഗുരു തൻ്റെ ശിഷ്യനെക്കുറിച്ച് പറഞ്ഞ നല്ല വാർത്തകൾ കേട്ടുകൊണ്ട് മനസ്സ് നിറഞ്ഞ് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.